ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ രാവിലെ അഞ്ചര മണി ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വാതിലത്തെ വാതിലൊക്കെ തുറന്നു നോക്കിയപ്പോൾ പുറത്ത് നല്ല തണുപ്പുണ്ട്, നല്ല ഇരുടുണ്ട് കേട്ടോ. ഇരുടുകൊണ്ട് നമ്മുടെ കവുങ്ങുംതോട്ടമൊന്നും കാണുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്താക്കി, തണുപ്പത്തധികം നേരം നിൽക്കാണ്ട് തിരിച്ച് വാതിലടച്ച് അകത്തേക്ക് തന്നെ കയറി. മക്കളൊക്കെ നല്ല ഉറക്കത്തിലാണെന്ന്, വെള്ളിയാഴ്ച ആയതുകൊണ്ട് മദ്രസ ഒന്നുമില്ലല്ലോ. അങ്ങനെ ഞാൻ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചിട്ടാവും ബാക്കി പരിപാടികൾ ചെയ്ത്. നല്ല ചൂടുള്ള ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചിട്ടപ്പോൾ നമുക്കിന്ന് കുറച്ചൊന്നൊരു തിരക്കുള്ള ദിവസമാണ് കേട്ടോ രാവിലെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ നിന്ന് ഓരോ വെള്ളിയാഴ്ചയും ഓരോ ക്ലാസ്സുകാർ വെച്ചിട്ട് ഓരോ അനാഥ മന്ദിരത്തിലേക്കും അഗതി മന്ദിരത്തിലേക്കും നമ്മൾ ഓരോ ദിവസം ഓരോ പൊതിച്ചോറ് കൊടുത്ത് വിടണം കേട്ടോ. അപ്പോൾ ഇന്ന് മിന്നുവിൻ്റെ ക്ലാസ്സിൻ്റെ സമയമാണ്. അപ്പോൾ അതിനുള്ള പച്ചക്കറികളാണിതെല്ലാം. അപ്പോൾ ഞാൻ പച്ചക്കറികളൊക്കെ രാത്രി തന്നെ അരിഞ്ഞ് വെച്ചു കേട്ടോ. അപ്പോൾ രാവിലെ ഇനി ആ തിരക്കിടണ്ട വെച്ചിട്ട് പിന്നെ നമ്മൾ പച്ചരി പുതിരാൻ വെച്ചിരുന്നു. പച്ചരി ദോശ കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതൊക്കെ ആക്കി നമ്മൾ ഇന്ന് ഈ അടുപ്പാട്ടോ കത്തിക്കുന്നത്. അപ്പോൾ എനിക്ക് ഹെൽപ്പറായിട്ട് ഒരാൾ കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ എപ്പോൾ എണീക്കുന്നു അപ്പം എൻ്റെ കൂടെ എണീച്ച് വന്നോളൂ കേട്ടോ. ഉറക്കം നോക്കി ശരിയായിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ എണീച്ചാൽ കൂടെ എൻ്റെ കൂടെ വന്ന് എൻ്റെ അടുത്ത് അവിടെ വന്ന് ഇരുന്നോളും. ചില സമയത്ത് എടുക്കാനൊക്കെ വാശി പിടിച്ച് കരഞ്ഞാലും അവിടെ കൂടെ വന്ന് ഇരുന്നോളൂ കേട്ടോ. അങ്ങനെ ഞാൻ പരിപ്പൊക്കെ കഴുകി പച്ചക്കറിയൊക്കെ രാത്രി അരിഞ്ഞ് വെച്ചും കൊണ്ട് പിന്നെ ആ പണി ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഞാൻ ഇതാ ഈ അടുപ്പിലാട്ടോ വെച്ചിട്ടുള്ള, അകത്തുള്ള അടുപ്പിലാട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ഏഴെട്ട് വർഷമായിട്ടുണ്ടാവും കേട്ടോ ഈ അടുപ്പ് കത്തിച്ചിട്ട്. അപ്പോൾ ഇതാ ഐഷു അവിടെ ഇരുന്ന് കളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ കുഞ്ഞു മക്കളുടെ വീട്ടിലും ഇങ്ങനെ തന്നെയല്ലേ, അമ്മമാരെപ്പോൾ എണീക്കുന്നു അവരുടെ കൂടെ തന്നെ കുട്ടികൾ എണീക്കും. അപ്പോൾ ഞാൻ അകത്തത്തെ അടുപ്പിൽ സാമ്പാറും കഷ്ണങ്ങളും വേവിക്കാൻ വെച്ച് കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പുറത്തെ അടുപ്പിൽ ചോറിനുള്ള വെള്ളവും വെച്ച്. അപ്പോഴത്തേക്കും എന്താ വെളിച്ചമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ആവുന്ന ടൈം കൊണ്ട് നമുക്ക് തേങ്ങ വേണമല്ലോ, സാമ്പാറിലേക്ക് ഉപ്പേരിയിലേക്കൊക്കെ തേങ്ങ വേണം. അപ്പോൾ ഞാൻ ആ തേങ്ങ പൊളിക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ തണുപ്പായതുകൊണ്ട് ഐശുവിനെ അങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്നില്ല, ചെറുതായിട്ട് മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തേങ്ങയൊക്കെ പൊളിച്ചു. അപ്പോഴത്തേക്കിനും ഉമ്മച്ചി എണീച്ച് വന്നു. ഉമ്മച്ചി വന്ന് ചോറിൻ്റെ അപ്പോഴത്തേക്കും വെള്ളം ചോറിൻ്റെ വെള്ളം കാഞ്ഞിരുന്നു. അപ്പോൾ ഉമ്മച്ചി ചോറിനുള്ള അരിയൊക്കെ ഇട്ടു. അപ്പോൾ ഐശുവിനകത്തിരുന്ന് ഐശു ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കൽ തുടങ്ങി. അപ്പോൾ നേരത്തെ നീച്ചയും കൊണ്ട് ഐശുവിന് ചെറുതായി ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഉമ്മ അരിയിടലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഈ അടുപ്പ് കത്തിക്കാനൊരു കാരണമുണ്ട്. എന്താണെന്നല്ല കാരണം, നമ്മുടെ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എച്ച് പി ഗ്യാസ് ഇപ്പോൾ ബാങ്കുമായി ബന്ധപ്പെടുത്തും കൊണ്ട് നമുക്ക് ഇപ്പോൾ നമ്മുടെ ലൈനിൽ ഏത് ടൈമിലാണോ വരുന്നത് ആ ടൈമിൽ കേട്ടോ ഗ്യാസ് നിറയ്ക്കൽ നിറ പറ്റുള്ളൂ. അത് ഇതിന് മുമ്പാണെങ്കിൽ നമ്മൾ കഴിഞ്ഞാൽ ഗോഡൗണിൽ പോയി എടുക്കലാണ്. അപ്പോൾ ഇന്ന് ഗ്യാസ് ഇല്ലാത്തതും കൊണ്ടാണ് നമ്മൾ കത്തിക്കാതെ ഇരുന്നിരുന്ന ഈ അടുപ്പ് ഇന്ന് ഞാൻ കത്തിച്ചപ്പോൾ രാത്രി ഞാൻ ശരിയൊക്കെ ആക്കി വെച്ചിരുന്നു. പിന്നെ നമ്മൾ തേങ്ങയൊക്കെ പൊളിച്ചു. അപ്പോൾ തേങ്ങ ചിരകലിനെ പണിക്കാട്ടോ. അപ്പോൾ ഞാൻ ഉപ്പേരിക്കും എന്തെങ്കിലുമൊക്കെ തേങ്ങ ചിരകി വെച്ചു. പിന്നെ നമ്മുടെ ദോശയ്ക്കുള്ള അരി അരക്കാൻ വെച്ചു. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ട ഭക്ഷണം കേട്ടോ ഈ അരി അരച്ച ദോശ. അപ്പോൾ രാത്രി പുതിർത്താൻ പച്ചരി ഇട്ടിട്ട് രാവിലെ അത് അരച്ച് അങ്ങനെ ദോശ ചുടുന്നതായിട്ട് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഉമ്മച്ചിക്ക് ഞാൻ അത് കഴുകി ആകെ കൊടുത്തപ്പോൾ ഉമ്മച്ചി ബാക്കിയുള്ളത് അരച്ചെടുത്തു. അങ്ങനെ ദോശമാവ് റെഡി ആയിട്ടുണ്ട്. കുട്ടികളൊന്നും നീച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ദോശമാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കുട്ടികൾ നീക്കുമ്പോഴത്തേനും ഇവർക്കുള്ള ദോശയും കൂടെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഗ്യാസ് ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പിന്നെ ഈ രണ്ടടുപ്പുള്ളതും കൊണ്ട് എങ്ങനെയൊക്കെയോ ഒപ്പിച്ചൊന്ന് കൊടുത്തു വിടാതിരിക്കാൻ പറ്റില്ല. നമുക്ക് ഏൽപ്പിച്ച പണി നമ്മൾ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അനാഥർക്ക് വേണ്ടിയുള്ളതല്ലേ. അപ്പോൾ ആരും ഇല്ലാത്തവർക്ക് വേണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്ന ഓരോ സഹായമല്ലേ വെച്ചിട്ട് അങ്ങനെ എന്താ നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അതൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അടുപ്പ് കത്താൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. കുറേ ആയി നമ്മൾ കത്തിക്കാണ്ട് വെച്ചത് കൊണ്ട്. എന്നാലും കത്തിപ്പിടിച്ചു കഴിഞ്ഞാൽ ഓട്ടിൻ്റെ അടുപ്പായത് കൊണ്ട് നല്ല കത്തിപ്പിടി ചൂടാവും കേട്ടോ. അങ്ങനെ കുടിക്കാനുള്ള വെള്ളം ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്, അതും കത്തിച്ച്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഹെൽപ്പർക്ക് ഉറക്കം വന്നിട്ട് ഹെൽപ്പറെ പോയി ഉറക്കമൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പം എണീക്കുന്നോ കൂടെ എണീക്കും. പിന്നെ കരച്ചിലും പിന്നെ ഉറക്കം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ദാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അപ്പോഴത്തേനും ഞാൻ തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിരകി വെച്ച തേങ്ങ ഞാൻ വറുത്ത് സാമ്പാറാട്ടോ ഉണ്ടാക്കണം. തേങ്ങ വറുത്തരച്ച സാമ്പാർ. അപ്പോൾ ദാ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തപ്പോൾ അത് ഞാൻ ഇറക്കി വെച്ചിട്ട് നമ്മുടെ തേങ്ങ വറുക്ക് തേങ്ങ വറുക്കുന്നതിന് മുമ്പ് ആ എണ്ണയിലിട്ടൊന്ന് വെണ്ടയ്ക്ക വഴറ്റി വെക്കാമെന്ന് കരുതി. അങ്ങനെ വെണ്ടയ്ക്ക വഴറ്റി വെക്കലും സാമ്പാറിനുള്ള തേങ്ങ വറുക്കലൊക്കെ ഇതിൻ്റെയൊക്കെ പണിയിലാണ്. അപ്പോഴത്തേക്കിന് അവിടുത്തെ മിന്നു നീമോളൊക്കെ നീച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മദ്രസ ഇല്ലാത്തത് കൊണ്ട് കുറച്ച് നീച്ച് വന്ന് ഇനിയിപ്പോൾ കുറച്ച് നേരം ടി വി കണ്ടിരിക്കലൊക്കെ ആയിരിക്കും അവർക്ക് പണി. അങ്ങനെ അവിടുന്ന് ഉമ്മാൻ്റെ ഉമ്മ എന്നുള്ള വിളിയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ പോയിരുന്നോളി, ഐഷു വെച്ചുണ്ടാക്കേണ്ട, ഐഷു നീക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ സാമ്പാറിനുള്ള തേങ്ങയൊക്കെ വറുക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും ജുനീസ്ക ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചി അത് ക്ലീൻ ചെയ്യാൻ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ബാക്കിയുള്ള പണികളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ചാനൽ കണ്ട് നമ്മളെ സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ സാമ്പാർ സാമ്പാറിൻ്റെ പരിപാടിയൊക്കെ ആക്കി ഞാൻ തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അടുപ്പത്തു നിന്ന് അതൊക്കെ ഒഴിവാക്കി വെച്ചപ്പോൾ അടുപ്പിൽ നിന്ന് തീ പോകുന്നതും കൂടി ഞാൻ ആ അടുപ്പിൽ തന്നെ ഉപ്പേരിക്കുള്ളതാക്കാൻ വെച്ചു. അങ്ങനെ ചീനച്ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മുടെ ഉപ്പേരിക്കുള്ള ബീൻസിനുള്ളതൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രാവിലെ സ്കൂളിലേക്ക് കുട്ടികളധികം സ്കൂളിലത്തെ ഭക്ഷണം കേട്ടോ കഴിക്കല്. അവരങ്ങനെ വീട്ടിൽ നിന്ന് അങ്ങനെ ഭക്ഷണം കൊണ്ടുപോയില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് കൊടുത്ത് വിടുകയാണെങ്കിൽ തന്നെ ഉച്ചയാകുമ്പോഴത്തേനും അത് തണുത്ത് പോലെ. അപ്പോൾ സ്കൂളിൽ നല്ല ചൂടുള്ള ചോറ് കിട്ടുമ്പോൾ നമ്മൾ വെറുതെ തണുത്ത ഭക്ഷണം കഴിക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ വല്ലപ്പോഴൊക്കെ അവർ പറയുന്ന സമയത്ത് ചോറ് കൊടുത്ത് വിടലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എന്തെങ്കിലും കറികളൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്ത് വിടും. അപ്പോൾ എന്നിട്ട് സാമ്പാറെന്ന് പറയുമ്പോൾ അവർക്കൊരു മടുപ്പാണ്ട് വെച്ചിട്ട് അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉപ്പേരികളോ കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ അതവർക്ക് കൊടുത്ത് വിടും കേട്ടോ. അവിടുത്തെ അധ്യാപകർ വരെ സ്കൂളിൽ ഭക്ഷണം കേട്ടോ കഴിക്കുന്നത്, നല്ല ഭക്ഷണം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ വീട്ടിൽ നിന്ന് തണുത്ത ചോറ് കൊടുത്ത് വിടേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതി ഞാൻ അങ്ങനെ അവർക്ക് എന്നും അങ്ങനൊന്നും വീട്ടിൽ നിന്ന് കൊടുത്ത് വിടാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നീമോള് ഭക്ഷണം ആക്കുന്നുണ്ട്. അപ്പോൾ നീമോള് പറഞ്ഞു ഉമ്മച്ചി എനിക്കും വേണം പൊതിച്ചോറ് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കട്ടെ പറഞ്ഞു. അപ്പോൾ നീമോക്ക് വേണം എന്ന് പറഞ്ഞപ്പോൾ മിന്നും പറഞ്ഞു കേട്ടോ, ഉമ്മ എനിക്കും വേണം പൊതിച്ചോറ് എന്ന്. അപ്പോൾ രണ്ടാളോട് ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉപ്പേരീൻ്റെ ഒക്കെ റെഡിയാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വറുത്ത് വെച്ച തേങ്ങ തണിഞ്ഞപ്പോൾ ഞാനത് മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ സാമ്പാറിൽ ഞാൻ പുളിയും ഒക്കെ പിഴിഞ്ഞൊഴിച്ച് അപ്പോൾ അതൊക്കെ തിളച്ചു. അപ്പോൾ സാമ്പാറിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് ഞാൻ കടന്നപ്പോൾ ഇത് നീമോള് വന്ന് എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ദാ നമ്മുടെ സാമ്പാറിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. സാമ്പാർ ഏകദേശം ആകാനായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ അരച്ച തേങ്ങയൊക്കെ എടുത്ത് ഞാൻ സാമ്പാറിലേക്ക് ഒഴിച്ച്, അപ്പോൾ അത് സാമ്പാറിൻ്റെ പണിയൊക്കെ ഒരുവിധം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ അടുപ്പ് ഇടയ്ക്കിടയ്ക്ക് നമ്മളങ്ങനെ ഊതി കൊടുക്കണം. കുറേ ആയി നമ്മൾ നമ്മൾ കത്തിച്ചിട്ട്. അപ്പോൾ പിന്നെ സാമ്പാറിന് ഇതൊക്കെ ആയി സാമ്പാർ തൂമ്പിക്കാനുള്ളതൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നീമോളാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അവളെന്നോട് ഫോൺ അനക്കാതെ പിടിക്കണം എന്ന് പറഞ്ഞപ്പോൾ മുപ്പത്തിയേഴ് ഏകദേശം പിടിച്ചൊക്കെ തരുന്നുണ്ട്. അങ്ങനെ അതാ അതിന് അതൊക്കെ ആയി ചേർത്ത് ഞാൻ നമ്മുടെ ഉപ്പേരി പാത്രത്തിൻ്റെ വേറെ അടുപ്പിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സാമ്പാറായിട്ടുണ്ട്. അപ്പം ഇനി അതിന് കടുക് തൂമിക്കട്ടെ എഴുതി അതിൻ്റെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് ഇപ്പോൾ ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഞാൻ ഇത്രയൊന്നും ആവുമെന്ന് പ്രതീക്ഷിച്ച് തുടങ്ങിയ ചാനലല്ല കേട്ടോ, കുട്ടികൾക്ക് വേണ്ടി തുടങ്ങിയതായിരുന്നു. കുട്ടി കുറേ ആയി നീമോൾ പറയുന്നു ഉമ്മ ഒരു ചാനൽ തുടങ്ങണം, ഒരു ചാനൽ തുടങ്ങണം എന്നൊക്കെ. അപ്പോൾ പിന്നെ എന്തായാലും അങ്ങനെ കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടി തുടങ്ങിയത്. അപ്പോൾ ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ആവുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒരു നൂറാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാത്തൊരാകലായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉപ്പേരി ആയിട്ടുണ്ട്, സാമ്പാറും ഉപ്പേരി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ്റെ പണിയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നന്നാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട് ഉമ്മിച്ച്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ എന്തായാലും നമുക്ക് കുറച്ച് വാഴയില വേണമല്ലോ. അപ്പം ഞാൻ ഇന്നലെ രാത്രി മൊത്തം മഴ ആയതുകൊണ്ട് ഇന്നലെ അവിടെ ഉച്ച കഴിഞ്ഞ് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് കണ്ടത്തിലൊക്കെ നിറച്ചും ചളിയും ഇതാണ്. അപ്പോൾ നമ്മൾ അന്ന് വെട്ടിയ സ്ഥലത്ത് പോയപ്പോൾ അവിടെ വാഴയില ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ചും കൂടെ അപ്പുറത്തേക്ക് പോയി നോക്കി. അപ്പം നമുക്ക് രണ്ട് വാഴയില കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതാ വാഴൻ്റെ ഇലയൊക്കെ കിട്ടിയപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി കൊണ്ടുപോയി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും ഇതാ ഉമ്മച്ചി ചിക്കനൊക്കെ കഴുകി മസാലയൊക്കെ പെരക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ വേഗം ഒന്ന് ഫ്രൈ ചെയ്യാനിടാം കേട്ടോ. അങ്ങനെ ഞാൻ മസാലയൊക്കെ പെരക്കി ചിക്കന് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആ അടുപ്പത്ത് തന്നെ ഇതാ വാഴയില വാട്ടുകയാണ്. അപ്പോൾ വാഴൻ്റെ ഇല നല്ല വാടിയാൽ അത് നമുക്ക് പൊതിയുമ്പോൾ ഒരു സുഖം കിട്ടുള്ളൂല്ലോ. അങ്ങനെ ഇതാ രണ്ട് മൂന്ന് വാഴയില പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്ന തിരക്കിലാണ്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് വേഗം വാട്ടിയെടുക്കാം കേട്ടോ. ഈ ഇല വാടുന്ന സമയം കൊണ്ട് ഞാൻ ചിക്കൻ പുറത്ത് അടുപ്പത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ ദാ നന്നായി ഫ്രൈ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യലും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ പൊതിയാക്കണം. അപ്പം ഞാൻ ഭക്ഷണങ്ങളൊക്കെ വാതിക്കൽ മേശമേൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി പൊതിയാക്കണം കേട്ടോ. ഞാൻ മിന്നൂന് ടിഫിൻ ബോക്സിലാട്ടോ ഒന്ന് ചോറാക്കുന്നത്. അവർ ഒന്നാം ക്ലാസ് ആയതുകൊണ്ട് അവർക്ക് ഇലൻ്റെ വേസ്റ്റ് ഒന്നും കൊണ്ടുപോയി കളയാൻ പറ്റില്ല കേട്ടോ. അപ്പം നമ്മൾ ഒരാൾക്ക് കഴിക്കാൻ പാകത്തിനുള്ള ചോ വലിയ ഒരാൾക്ക് കഴിക്കാൻ പാകത്തിനുള്ള ചോറാക്കണം എന്ന് ടീച്ചർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും നോൺ വെജും വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോകുമ്പോൾ കേട്ടോ അവർക്ക് നോൺ വെജേ കിട്ടുള്ളൂ. അപ്പം ഇന്നിപ്പോൾ ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്കാണ് ഇവർ ഭക്ഷണം കൊണ്ടുവന്നതെന്നാണ് ടീച്ചർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാനിതൊക്കെയാട്ടോ ആക്കുന്നത്. ഞാൻ ഇവിടെ ഉപ്പിലിട്ട കുറച്ച് നെല്ലിക്ക ഉണ്ടായിരുന്നു കേട്ടോ. അതും ഞാൻ പൊതിച്ചോറിലേക്ക് ആക്കുന്നുണ്ട്. അപ്പോൾ ഈ പൊതിച്ചോറൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കൊരു പൊതിച്ചോറാക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് സമാധാനത്തിലാക്കാന്ന് വെച്ച് അപ്പോൾ ഞാൻ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള പൊതിച്ചോറിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഞാനതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബീൻസ് ഉപ്പേരി, സാമ്പാർ, പിന്നെ നെല്ലിക്ക ഉപ്പിലിട്ട് ചിക്കൻ ഫ്രൈ ചെയ്ത് പപ്പടം, ഇത്രയാട്ടോ ഞാൻ കൊണ്ടുപോകാനുള്ള പൊതിച്ചോറിലേക്ക് ആക്കിയിട്ടുള്ളത്. പിന്നെ സാമ്പാർ വേറൊരു പാത്രത്തിലേക്ക് ആക്കി വിടണമെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ കൊടുക്കുന്ന ബോട്ടിൽ നമ്മുടെ കുട്ടികളെ പേരും എഴുതി വിടണമെന്ന് മിസ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീക്കിൽ ഏത് ക്ലാസ്സാണോ കൊണ്ടുവന്നത് അപ്പോൾ ആ ക്ലാസ് വരെ തിരിച്ച് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൊതിച്ചോറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ നീമോളെ ക്ലാസ്സിനും ചോറ് കൊടുത്തു വിടേണ്ട ദിവസം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ പൊതിച്ചോറ് ഉണ്ടാക്കി കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ വീഡിയോ എടുത്തിരുന്ന നീമോളാണ്. അപ്പോൾ അവളോട് വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അവളെന്തൊക്കെയോ കാട്ടി തീരെ ക്ലിയർ ഇല്ലാതെ കേട്ടോ വീഡിയോ എടുത്തുള്ളത്. പിന്നെ ഞാനും കരുതി അവളെ കൊണ്ട് പറ്റുന്ന മാതിരി എടുത്തു തന്നല്ലോ എന്ന് കരുതി. പിന്നെ ഞാൻ ചോറാക്കുന്നതും കൊണ്ടാട്ടോ അവളോട് വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞത്. അങ്ങനെ എന്തൊക്കെയോ കാണിച്ച് അവൾ വീഡിയോ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആ ഫുഡാക്കുന്നതിൻ്റെ കൂടെ തന്നെ അവർക്ക് കൊണ്ടുപോകാനുള്ള ഭക്ഷണം ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എട്ട് അമ്പതാകുമ്പോഴത്തേനും ഇവരെ വണ്ടി വരും. ഇപ്പോൾ സമയം ഇതാ എട്ട് ഇരുപതായിട്ടുണ്ട്. അപ്പോൾ ആ സം എട്ട് അമ്പതാകുമ്പോഴത്തേനും ഇവരെ മാറ്റലൊക്കെ കഴിഞ്ഞ് റോട്ടുമ്മിലേക്ക് എത്തണം കേട്ടോ. അപ്പോൾ എന്താ ഞാൻ എല്ലാ ഭക്ഷണവും റെഡിയാക്കി മേശമ്മ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തിരക്കായിരുന്നു. അതാ അങ്ങനെ തിരക്കൊക്കെ കഴിഞ്ഞ് അവരിതാ വണ്ടി കയറാൻ പോവാണ്. അപ്പോൾ പൊതിച്ചോറൊക്കെ മിന്നോ പിടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരെ വണ്ടി കയറാൻ വേണ്ടി പോയി, വണ്ടി വരുന്നതാ അങ്ങനെ അവർ പോയിട്ടോ. അപ്പോൾ പിന്നെ നമുക്കൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ ബൈ ബൈ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.